വിഷമിച്ചിരിക്കുകയാണോ? സങ്കടം തോന്നുന്നുണ്ടോ? എന്തിന്? ഒരു കാര്യമില്ല. ഈ കുറച്ച് കാര്യങ്ങൾ ഓർത്താൽ ഈ വിഷമങ്ങളൊക്കെ അങ്ങ് മാറി. എപ്പോഴും നമ്മൾ ഓർക്കുക, നമുക്ക് വിഷമം വരുമ്പോഴത്തേക്കും ഈ ഉണ്ടായ വിഷമങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ്. അത് ഒരിക്കലും പെർമനന്റ് അല്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ വിഷമങ്ങളൊക്കെ നമുക്ക് മാറും. അപ്പോൾ പിന്നെ എന്തിനാ ഈ വിഷമിച്ചിരിക്കുന്നത്? പിന്നെ ഉണ്ടായ വിഷമത്തിനെ നമ്മൾ തന്നെ കുറ്റപ്പെടുത്തുകയും അതേപോലെ തന്നെ അതിനെ തന്നെയും പിന്നെയും ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടോ? അതിന്റെ ആവശ്യമില്ല. കാരണം ഇതൊക്കെ കുറച്ച് നാളത്തേക്കാണ്, എല്ലാം മാറും, മാറി മറിയും. അപ്പം ഈ ഉണ്ടായ വിഷമത്തിനെ നമ്മൾ തരണം ചെയ്യുകയാണ് വേണ്ടത്. അതിനെ ഓവർകം ചെയ്യുക. അവനെ ഓവർകം ചെയ്തിട്ട് നമ്മുടെ പിന്നിൽ നിന്ന് നമ്മളെ കുത്താനും അതേപോലെ നമ്മളെ കുറ്റം പറയാനും ഒക്കെ ഒത്തിരി പേരുണ്ടാവും. നമുക്ക് എന്തെങ്കിലും നമ്മൾ മുന്നോട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും നെഗറ്റീവ് പറയാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. അതൊക്കെ മൈൻഡ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വിഷമങ്ങൾ നമുക്കുണ്ടായ വിഷമങ്ങൾ മറ്റുള്ളവർക്കൊന്നും നമ്മളെ ആ വിഷമം തീർക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മുടെ വിഷമങ്ങൾ തീർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ മുന്നോട്ട് തരണം ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഫോർവേഡ്, മൂവ് ഫോർവേഡ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഈ വിഷമങ്ങളെല്ലാം മാറും.